ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ. ദൈവം നിന്നെ എങ്ങനെ അനുഗ്രഹിക്കുമെന്ന് എനിക്കറിയില്ല, അതെനിക്ക് പറഞ്ഞു തരാനും അറിയില്ല. പക്ഷേ ഒരു കാര്യം എനിക്കറിയാം, ദൈവം നിന്നെ അനുഗ്രഹിക്കും. എന്താ സംഭവം നമുക്ക് നോക്കിയാലോ. കയ്യിലുണ്ടായിരുന്ന പൈസ മുഴുവൻ വീട്ടിൽ കൊടുത്തു. ആകെ 500 രൂപയുടെ ഒരു ഒറ്റ നോട്ടുമായി വീട്ടിൽ നിന്ന് ഞാൻ ഓഫീസിലേക്ക് തിരിച്ചതാണ്. അതിൽ കൂടുതലൊന്നും ആവശ്യമായി വരില്ലെന്നറിയാമായിരുന്നു. വഴിയിൽ വെച്ച് ആശുപത്രിയിൽ കയറേണ്ട ഒരാവശ്യം വന്നു. 200 രൂപ അപ്പോഴേ തീർന്നു. ബാക്കിയുള്ള 300 രൂപയിൽ പാതിയോളം വണ്ടിക്കൂലിക്കും കുറച്ച് ഭക്ഷണത്തിനുമായി ചെലവാക്കി. പിന്നെ പേഴ്സിലേക്ക് നോക്കേണ്ട ആവശ്യം വന്നില്ല, കാരണം അതിൽ കാര്യമായി ഒന്നുമില്ലല്ലോ. ഓഫീസിലെത്തിയപ്പോഴാണ് അബദ്ധം മനസ്സിലായത്, ക്യാൻറ്റീനിൽ ബില്ലടച്ചിട്ടില്ല എന്നുള്ളത്. രാവിലെ കാപ്പി കുടിക്കാൻ ചെന്നപ്പോൾ അന്വേഷിച്ചു എത്രയായെന്ന്. 403 രൂപ. അവധി കഴിഞ്ഞ് വന്നതല്ലേ ഉള്ളൂ, എങ്ങനെ കടം ചോദിക്കും? ആകെ സങ്കടമായി. അന്ന് പ്രാർത്ഥനയ്ക്ക് അടിച്ച കോളായി. സ്റ്റേജിൽ നിന്ന് ബ്രദർ പറയുന്നു, ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കൂ. കണ്ണുകൾ ഇറുക്കി അടച്ച് ഞാൻ ഉള്ളിൽ പറഞ്ഞു, എനിക്ക് ക്യാൻറ്റീനിൽ ബില്ലടയ്ക്കാനുള്ള പൈസ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് തരണം. കർത്താവ് തീർച്ചയായും നോട്ട് കെട്ട് തരില്ല എന്നെനിക്കറിയാമായിരുന്നു. കാരണം അങ്ങനെ തന്നാൽ അത് കള്ളപ്പണമല്ലേ, റിസർവ് ബാങ്കിൻ്റെ അക്കൗണ്ടിലില്ലാത്തത്. ആരെങ്കിലും കൊണ്ടുവന്ന് തരുന്നതും കാത്ത് ഞാനിരുന്നു. വൈകുന്നേരമായിട്ടും ആരും തരുന്ന ലക്ഷണമില്ല. ഓഫീസിൽ നിന്നിറങ്ങിയ സമയത്ത് ഭക്ഷണം കഴിക്കാനെത്തിയപ്പോൾ വിശ്വാസത്തിൽ അവ സ്വന്തമാക്കണമെന്ന് പ്രാർത്ഥന നയിച്ച വ്യക്തി പറഞ്ഞതുകൊണ്ട് ഞാൻ പേഴ്സ് പുറത്തെടുത്തുകൊണ്ട് എല്ലാവരും കാണുകെ ക്യാൻറ്റീനിലെ സഹോദരനോട് ചോദിച്ചു, എത്രയാ ഞാൻ തരാനുള്ളത്? ഇപ്പോൾ അടച്ചേക്കാം. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എൻ്റെ പേഴ്സിൽ 300 രൂപ നോട്ടും കുറച്ച് ചില്ലറയും ഇരിക്കുന്നു. എല്ലാം പുറത്തെടുത്തു. ചെറിയ കള്ളിയിൽ ഉണ്ടായിരുന്ന ചില്ലറ പൈസയും കൂട്ടി എണ്ണി നോക്കി. 402 രൂപ 50 പൈസ. എനിക്ക് വിശ്വസിക്കാനായില്ല. ആരും അത്ഭുതപ്പെടാത്തതെന്തേ? പിന്നെയാണ് എനിക്ക് സുബോധം വന്നത്, അത്ഭുതമായത് എനിക്ക് മാത്രമല്ലേ. തിരികെ പള്ളിയിലെത്തി മുട്ടിന്മേൽ നിന്ന് നന്ദി പറഞ്ഞു. ചിന്തകളുടെയും പ്രാർത്ഥനകളുടെയും അവസാനം ഉള്ളിലെ തോമ വീണ്ടും ഉണർന്നു. ആ 50 പൈസ എവിടെ പോയി? അതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ വിശ്വാസം പൂർണ്ണമായേനെ. മുറിയിൽ ചെന്ന് പേഴ്സ് എടുത്ത് മറിച്ചും തിരിച്ചും പരിശോധിച്ചപ്പോൾ അതിനുള്ളിൽ നിന്നും ഒരു 50 പൈസ താഴേക്ക് വീണു. വിശ്വസിക്കാൻ പ്രയാസം തോന്നുന്നുണ്ടല്ലേ? എനിക്കും ഈ പ്രയാസം അപ്പോൾ ഉണ്ടായിരുന്നു. പിന്നെ പതിയെ അത് മാറി. നമ്മുടെ കർത്താവ് തീർച്ചയായും അത്ഭുതം പ്രവർത്തിക്കുന്ന, ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. ഇത്തരം അത്ഭുതങ്ങളിലൂടെയും അവിടുന്ന് നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നതിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. അതിനുശേഷമാണ് വലിയ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന ആഗ്രഹം എന്നിലുണ്ടായത്. അവയൊക്കെയും അവിടുന്ന് നിറവേറ്റിത്തരുക തന്നെ ചെയ്യും. പ്രാർത്ഥനയുടെ ഫലമായി ഇങ്ങനെയൊക്കെ സംഭവിക്കൂ എന്ന് പറയാൻ നാം ആരും ആളല്ല. കാരണം ദൈവം പ്രവർത്തിക്കുന്നത് നിശ്ചയിക്കാനും നിർവചിക്കാനും നമുക്കാവില്ലല്ലോ. പക്ഷേ ഒരു കാര്യം നമുക്കുറപ്പിച്ച് പറയാൻ സാധിക്കും, ദൈവം തീർച്ചയായും നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ അറിയുന്നവനാണ്. അവിടത്തേക്ക് ഏത് തരത്തിലുള്ള അത്ഭുതങ്ങളും പ്രവർത്തിക്കാൻ സാധിക്കും. ദുഃഖത്തിൻ്റെ നാളുകളിൽ എൻ്റെ അപ്പച്ചൻ ഒരിക്കൽ എന്നോട് പറഞ്ഞു, ദൈവം നിന്നെ എങ്ങനെ അനുഗ്രഹിക്കുമെന്ന് എനിക്കറിയില്ല, അതെനിക്ക് പറഞ്ഞു തരാനും അറിയില്ല, പക്ഷേ ഒരു കാര്യം എനിക്കറിയാം, ദൈവം നിന്നെ അനുഗ്രഹിക്കും. എൻ്റെ അനുഭവങ്ങളിലൂടെ നിങ്ങളോടും എനിക്ക് പറയാനുള്ളത് ഇതാണ്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും മാനുഷിക ബുദ്ധിക്ക് അതീതമാണെങ്കിലും എല്ലാം വഴിമുട്ടിയ അവസരങ്ങളിലാണെങ്കിലും ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കാൻ സാധിക്കും. എങ്ങനെയെന്ന് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും വ്യത്യസ്തമായ രീതിയിൽ, കൂടുതൽ നല്ല രീതിയിൽ ഉത്തരം നൽകുവാൻ അവിടത്തേക്ക് സാധിക്കും. ഞാൻ വിളിച്ചപ്പോൾ അവിടുന്ന് അടുത്തു വന്നു, ഭയപ്പെടേണ്ട എന്ന് അവിടുന്ന് പറഞ്ഞു. രണ്ടോ മൂന്നോ പേർ ഒന്നിച്ചു കൂടുമ്പോൾ അവരുടെ മധ്യത്തിൽ ഞാൻ ഉണ്ടാകുമെന്ന് അരുളി ചെയ്ത കർത്താവ് ഇവിടെ അത്ഭുതം പ്രവർത്തിക്കുകയാണ് ചെയ്തത്. തീർച്ചയായും വിശ്വസിക്കാം നമുക്ക്. ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ഒരു നാളും തള്ളിക്കളയുകയില്ല. ഈ വായന ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. Okay, thank you, bye.